നമസ്കാരം ചങ്കുകളെ, ഞാൻ ഈ പൂവാറ് ബോട്ടിങ്ങിനെ കുറിച്ച് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൂവാറ് ബോട്ടിങ് നമ്മൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ബോട്ടിംഗ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരുവനന്തപുരം സൈഡിലോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂവാറ് വന്ന് ഈ മനോഹരമായിട്ടുള്ള ബോട്ടിങ് ആസ്വദിക്കണം. കാരണം അത്ര മനോഹരമാണ്. നമ്മൾ കേരളത്തിൽ പല ഭാഗത്തും മൂന്നാറിലുണ്ട്, വയനാട്ടിലുണ്ട്, തേക്കടിയുണ്ട്, ആലപ്പുഴയുണ്ട്. അതിനേക്കാളൊക്കെ വേറിട്ടൊരു അടിപൊളി ബോട്ടിങ്ങാണ് പൂവാർ ഐലൻഡ് ബോട്ടിങ്. അതിൻ്റെ യാത്ര നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്ത് മനസ്സിലാക്കണം. ചെറിയ ബോട്ടുകളാണ്, സ്പീഡ് ബോട്ടുകൾ, പിന്നെ ചെറിയ ബോട്ടുകളാണ്, വലിയ വലിയ ബോട്ടുകളൊന്നുമില്ല. പക്ഷേ സംഭവം കിടുക്കുകയാണ്. കണ്ടോ, ഈ ബോട്ടിങ്ങിൽ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. Estuary point, river sea meeting point. കണ്ടോ, ഞാൻ പോയ ഇഷ്ടം പോലെ അടിപൊളിയാണ്. ത്രിവേണി സംഗമം, പിന്നെ എലിഫന്റ് റോക്ക്, പിന്നെ ഈ ചർച്ച്, കുരിശ്, പിന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളാണ്. പിന്നെ coconut island, coconut plantation, floating cottage റിസോർട്ടുകളാണ്, റൂംസാണ് കാണുന്നത്. പിന്നെ മാംഗോ ഗ്രൂസ്, ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്. ബേഡ്സ് വാച്ചിങ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ളൊരു യാത്രയുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള യാത്രയാണ്. നെയ്യാർ ഡാമിൽ നിന്ന് വരുന്ന ഇതാട്ടോ, റിവറാണ് കേട്ടോ അത്. പിന്നെ കനാൽസ് ഉണ്ട്, മാംഗോ ഗ്രൂസ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ട സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മാംഗോ ഗ്രൂസിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയും പിന്നെ ഈ ബീച്ച്, ഗോൾഡ് സാൻഡിൽ ബീച്ച്. എല്ലാം കൊണ്ടും ഒരു ഒന്നര രണ്ട് മണിക്കൂർ വളരെ ഭംഗിയായിട്ട് സന്തോഷമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബോട്ടിങ്ങാണ് പൂവാർ ഐലൻഡ് ബോട്ടിങ്. അപ്പോൾ തിരുവനന്തപുരം സൈഡിലോട്ട് വരുന്ന അന്യ ജില്ലകളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് എൻജോയ് ചെയ്ത് പോകാം. ഇത് കാണുന്ന കേട്ടോ ബോട്ടിങ്, ഇതാണ് ബോട്ടുകൾ. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങണുള്ളൂ. ഞാൻ എൻ്റെ ഗസ്റ്റിനെ വിട്ടു.